നമ്മൾ നോക്കുന്നത് കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന കല്ലേൽ പൊക്കുടന്റെ ആത്മകഥയാണ്. ഈ ഒരു പുസ്തകത്തിൽ കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം പരിസ്ഥിതി സ്നേഹിയും കണ്ടൽ വനങ്ങളുടെ പ്രാധാന്യത്തെ കേരളീയർക്ക് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള കല്ലേൽ പൊക്കുടൻ എന്ന വ്യക്തിയുടെ അനുഭവക്കുറിപ്പുകൾ കോർത്തെടുത്തിട്ടുള്ള ഒന്നാണ്. ഒരു ആത്മകഥയുടെ തലത്തിൽ നിൽക്കുന്ന ഈ കൃതിയിൽ സ്വയം കഥ പറയുന്ന ആഖ്യാന ശൈലിയാണ് കഥാകാരൻ സ്വീകരിച്ചിട്ടുള്ളത്. ആലങ്കാരികമായൊരു ശൈലി ഇവിടെ ഇല്ല. സത്യത്തിന്റെ കഥാകഥന രീതിയിലാണ് ഈ രചന നിർവഹിച്ചിട്ടുള്ളത്. 1937-ൽ കണ്ണൂർ ജില്ലയിൽ ആണ് കല്ലേൽ പൊക്കുടൻ ജനിച്ചത്. പൊക്കുടൻ ഒരു സ്വതന്ത്ര ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. എന്നാൽ കണ്ടൽ വന സംരക്ഷണത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും കടന്നു പോകുന്നത്. ആത്മകഥയുടെ ഒന്നാം അധ്യായം പഴയ നോട്ട് പുസ്തകം എന്ന തലക്കെട്ടോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ആത്മകഥയുടെ പതിവ് ശൈലിയിലുള്ള ക്രമബദ്ധത ഈ കൃതിക്ക് ഇല്ല. ഈ അധ്യായത്തിൽ ആത്മകഥാ രചനയുടെ ആരംഭം എങ്ങനെയായിരുന്നു എന്ന് പൊക്കുടൻ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും പറയുവാനുള്ളതുപോലെ തനിക്കും ലോകത്തോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന ചിന്തയുടെ ആരംഭമായിരുന്നു ആത്മകഥാരചന. പഴയ നോട്ട് പുസ്തകത്തിൽ അദ്ദേഹം തന്റെ ആത്മകഥ എഴുതി തുടങ്ങുകയാണ്. ഈ അവസരത്തിൽ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അവയിലൊന്ന് മലയാളം എഴുതാനും വായിക്കാനും നന്നായി അറിയാത്ത ഒരാളാണ് താൻ എന്നതായിരുന്നു. അക്ഷരമാല മനഃപ്പാഠമാക്കാത്തതും അദ്ദേഹത്തിന് അക്ഷരമാലയെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമുള്ളതുമായ അദ്ദേഹം തന്റെ ചെരിഞ്ഞ കൈപ്പടയിൽ ഓർമ്മയിൽ തറഞ്ഞു നിൽക്കുന്ന ചില സംഭവങ്ങൾ എഴുതുന്നു. ആ ശ്രമം പിന്നീട് ഉപേക്ഷിക്കുന്നു. ചെരിഞ്ഞതും വൃത്തികെട്ടതുമായ കുറിപ്പുകൾ പിന്നീടൊരിക്കൽ കൂടി വായിക്കാൻ തനിക്ക് മനസ്സ് ഉണ്ടായില്ല എന്നാണ് കല്ലേൽ പൊക്കുടൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ജിത്തു ആ കുറിപ്പുകൾ കണ്ടെത്തുകയും അത് വായിക്കാൻ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തതായി ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പുലയന് ജീവചരിത്രമുണ്ടോ എന്നൊരു ചോദ്യം ഈ അധ്യായത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. പാർശ്വവൽകൃത സമൂഹത്തിന് പറയാനൊരു കഥയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അനുഭവത്തിന്റെ അറിവിന്റെ തീക്ഷ്ണഗന്ധം വമിപ്പിക്കുന്ന സംഭവ ബഹുലമായ ജീവിതത്തിന്റെ കഥ. ഇത്രയുമാണ് ഒന്നാം അധ്യായത്തിൽ വരുന്നത്. ഒന്നാം അധ്യായത്തിൽ നിന്ന് ചോദിക്കാവുന്ന ഒരു ചോദ്യം, ആത്മകഥാ രചനയിൽ കല്ലേൽ പൊക്കുടൻ നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ എന്ത് എന്നുള്ളതായിരുന്നു. അത് അക്ഷരങ്ങൾ അറിയാത്തതും അതുപോലെ തന്നെ ചെരിഞ്ഞതും വൃത്തിഹീനവുമായ കൈപ്പട തുടങ്ങിയ കാര്യങ്ങളാണ്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്, ഒരു പുലയൻ ആത്മകഥയുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഉത്തരം കണ്ടെത്തുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ഒരു സമൂഹത്തിന്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ താഴെക്കിടയിലുള്ള എന്ന് നമ്മൾ പറയുന്ന ആളുകൾക്ക്, ഒരു കർഷകന്, ഒരു മീൻപിടുത്തക്കാരനൊക്കെ അനുഭവത്തിൻ്റെ തീക്ഷ്ണഗന്ധമുള്ള ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തോട് പറയാനുണ്ടെന്നും അത് സമൂഹത്തിന് വലിയൊരു അറിവ് നൽകുന്നതായി തീരും എന്നുള്ളതും ആണ്. ഇത്രയാണ് ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഒന്നാം അധ്യായത്തിൽ വരുന്നത്. തുടർന്നുള്ള അധ്യായത്തിൻ്റെ വീഡിയോകൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.